അടിപൊളി പടം, കലക്കൻ, അടിപൊളി.
ഡീഗ്രേഡിംഗ് ആണ്. ഡീഗ്രേഡിങ്ങിന്റെ ഒരു കാര്യമില്ല, വെറുത്ത് പടമാണ്. അവസാന പാട്ടൊക്കെ വെറും നൈസാണ്. നല്ല ഇപ്പം വെറുതെയാണ് ഇപ്പൊ ആൾക്കാർ ഇവിടെ ഡീഗ്രേഡ് ചെയ്യുന്ന. ആവറേജ് പടമല്ല. കേരളത്തിൽ ഇങ്ങനെ ഒരു പടം ഇറങ്ങിയിട്ടില്ല. സീരിയസ് ആണ്, നല്ലൊരു പടമാണ്.
ലാസ്റ്റ് ഒരു ഐറ്റം കിട്ടില്ല, ഒരു രക്ഷയില്ല, കിട്ടില്ല പടം, ഒരു രക്ഷയില്ല. അടുത്തിരുന്നവരൊക്കെ ചോദിച്ചാൽ ഞാൻ ഡീഗ്രേഡ് ചെയ്യണുണ്ട്, ഒരു രക്ഷയില്ല, കിട്ടില്ല പടം. അല്ലെ മസ്റ്റായിട്ട് പോകണം, ഒരു രക്ഷയില്ല. അടിപൊളി. LJP ഒരു ഡ്രമാറ്റിക് സംഭവമാണ്, ആ ലാഗൊന്നുമല്ല. അതുണ്ടെങ്കിലേ പടം കംപ്ലീറ്റ് ആവും. ആ മനഃപൂർവ്വം പൊട്ടിക്കാൻ ശ്രമിക്കും. ആ നടക്കൂല. ഈ ലാലേട്ടൻ കുറെ കണ്ടിട്ടുള്ളതാണ്, രോമത്തിൽ പോലും തോന്നി, അത് വേറെ കാര്യം. രക്ഷയില്ല, കിടിലം പടം.
കുഴപ്പമില്ല, ഒരു പ്രതീക്ഷിച്ച് വന്നിട്ട് ഇത് കിട്ടിയിട്ടില്ല. ഇല്ല, സംഭവം ഇല്ല, ഒരു സുഖമില്ല.
ഇപ്പോൾ പറയാൻ അത്ര പ്രിപ്പയർഡ് അല്ല ഇപ്പോൾ പറയാൻ വേണ്ടിയിട്ട്. ക്ലൈമാക്സ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതല്ലാണ്ട് ഒരുപാട് കുറച്ച് ആലോചിച്ചാലേ മൊത്തത്തിലൊരു ഡെപ്ത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. സോ ഈ ഒന്നും കൂടി വാച്ച് ചെയ്തിട്ടേ ചിലപ്പോൾ ഞാനൊരു അഭിപ്രായം പറയുള്ളൂ.
സ്ലോ മോഡ് പടമാണ്. എല്ലാവർക്കും അത് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, എങ്കിലും പടം കൊള്ളാം, നല്ല പടം. ഫാമിലിക്ക് ഇഷ്ടപ്പെടും, കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കും ഈ കാറ്റഗറി ഇഷ്ടപ്പെടണമെന്നില്ല. മലയാളത്തിലൊരു വെറൈറ്റിയാണ്.
ഇത് വന്നിട്ട് ഭയങ്കര എക്സ്പെരിമെന്റൽ ടൈപ്പാണ്. അതായത് ഒരു കോമിക് അമർ ചിത്രകഥ അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പം മേക്കിംഗ് വൈസ് ഭീകരമാണ്. അതുപോലെ മോഹൻലാലിന്റെ ക്യാരക്ടർ, നമ്മൾ ബാക്കി സിനിമകളിലൊക്കെ മോഹൻലാലിന്റെ ഒരു അംശമുണ്ട്. ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പരിപാടിയൊക്കെയാണ്. അത് സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്, അതിലായിരിക്കും കുറച്ചുകൂടെ ഒരു ഇതൊക്കെ ഉണ്ടാവുക.
നല്ല മേക്കിംഗ് സൂപ്പറായിരുന്നു. സിനിമാറ്റോഗ്രാഫി എക്സലൻ്റ് ആണ്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് തോന്നി. സെക്കൻഡ് ഹാഫിൽ ലാസ്റ്റ് സീനും കുറച്ച് ലാഗ് തോന്നി. പക്ഷേ overall is brilliant work. LJP പടം എന്ന മോഡലിൽ നമ്മൾ പോയി കാണണം, അല്ലാണ്ട് ഒരു വേറൊരു രീതിയിൽ പോയിട്ട് കണ്ടിട്ട് കാര്യമില്ല. പക്ഷേ is a LJP movie, pucca LJP movie.
എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമില്ല.
ഒരു ഹൈപ്പിനുള്ളതുണ്ടായിരുന്നു.
ഹൈപ്പിന് കുറച്ച് ലാഗ് പോലെ സെക്കൻഡ് ഹാഫ് തോന്നി, വേറെ പ്രശ്നം. മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്, നല്ല സിനിമാറ്റോഗ്രാഫി ഒക്കെ അടിപൊളിയാണ്, ലാലേട്ടനും അടിപൊളിയാണ്.
പടം കൊള്ളാം, സൂപ്പർ പടമാണ്. നല്ല ഫ്രെയിമാണ്, നല്ലതായിട്ട് ഡയറക്ഷനാണ്. ഇച്ചിരി ലാഗ് ഉണ്ടായിരുന്നെങ്കിലും പടം കൊള്ളാം.
ഒരു അമർചിത്രകഥ പോലെ കണ്ടിരിക്കുക, അത്രേ ഉള്ളൂ, വേറെ വലുതായിട്ടൊന്നുമില്ല. നല്ലൊരു ക്ലാസ് മൂവിയാണ്.
ഒരു ലിജോ പെല്ലിശ്ശേരി മൂവിയാണ്, സ്ലോ പേസ്ഡ് പോകുന്ന ഡ്രാമയാണ്.
ഡയറക്ഷൻ കൊള്ളാം, പിന്നെ ഫ്രെയിംസും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒക്കെ ഒരു സിഗ്നേച്ചർ ഇതുണ്ട്. പക്ഷെ എന്നാലും പടം ആവറേജ് ആണ്.
കൊള്ളാം ബ്രോ, നല്ല നല്ല പടമായിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു പടം, കുഴപ്പമില്ല. നല്ല പ്രത്യേകിച്ച് നല്ല തീമും നന്നായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് പടം, കുഴപ്പമില്ല.
എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. എൻ്റെ ഈ മരക്കാറ് ഓടിയ അതുപോലെയൊന്നുമല്ല, ലിജോ ജോസ് നല്ല എടുത്തിട്ടുണ്ട് പടം. പിന്നെ സെക്കൻഡ് പാർട്ട് വെയിറ്റിംഗ് ആണ്.